Question number fifty-nine. Which among the following deposits allow the depositor to withdraw funds from the account without notice? Question paper code ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A time, option B demand, option C term, option D fixed deposit. ഇവിടെ ചോദിച്ചിട്ടുള്ളത് ഡെപ്പോസിറ്ററിന് വിഡ്രോ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഒരു നോട്ടീസും കൂടാണ്ട് നമുക്ക് വിഡ്രോ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് താഴെ പറയുന്ന ഏത് ഡെപ്പോസിറ്റിലാണ് സാധ്യമാകുക എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ആൻസർ ഓപ്ഷൻ ബി ആണ്, ഡിമാൻഡ് ഡെപ്പോസിറ്റ് ആണ് ആൻസർ വരിക. ടൈം ബാക്കിയുള്ള മൂന്ന് ഓപ്ഷനും നമുക്കിത് കൃത്യമായിട്ട് നമുക്ക് ആൻസർ ചെയ്യാൻ സാധിക്കും. കാരണം ഡൈ ടൈം ഡെപ്പോസിറ്റും ടേം ഡെപ്പോസിറ്റും ഫിക്സഡ് ഡെപ്പോസിറ്റും എല്ലാം ഒരേ ഡെപ്പോസിറ്റ് തന്നെയാണ്. ഇതിൽ ആൻസർ വരിക ഓപ്ഷൻ ബി ആണ്, ഡിമാൻഡ് ഡെപ്പോസിറ്റ് ആണ് കറക്റ്റായുള്ള answer. Question number sixty. Loans of small amount given to low income group is called. Option question paper code ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A no frill account, option B micro credit, option C cash credit, option D simple overdraft. Low income ഗ്രൂപ്പ്സിന് law income ഗ്രൂപ്പ്സിന് provide ചെയ്യുന്ന ലോൺ ഏതാണ് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിക്കുക. ആൻസർ മൈക്രോ ക്രെഡിറ്റ് ആണ്. മൈക്രോ ക്രെഡിറ്റ് ആണ് ലോ ഇൻകം ഗ്രൂപ്പ്സിന് വേണ്ടിയിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ലോൺ ഏതാണെന്ന് വെച്ചാൽ മൈക്രോ ക്രെഡിറ്റ് ആണ്. Option question number sixty option B ആണ് ആൻസർ. അടുത്ത question number sixty one. Current deposit is also known as. Question paper code ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A savings deposit, option B demand deposit, option C time deposit, option D R D recurrent deposit ആണ്. Current deposit is also known as demand deposit ആണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. ട്രേഡേഴ്സിനും ബിസിനസ്മാനൊക്കെ വേണ്ടിയിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് ആണ് demand deposit. Over draft facility ഉള്ള ബാങ്ക് അക്കൗണ്ടും ഡിമാൻഡ് ഡെപ്പോസിറ്റ് ആണ്. Question number sixty one answer option B ആണ്. Question number sixty two. Which one of the following is a demand deposit? Option A current deposit, option B cash certificate, option C recurrent deposit, option D fixed deposit. Demand deposit is also known as current deposit ആണ്. Question number sixty two answer option A current deposit. Question number sixty three. Those who prefer liquidity and interest in their deposit will prefer. Question paper code ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A current deposit, option B savings bank deposit, option C fixed deposit, option D recurrent deposit. Question പറഞ്ഞേക്കുന്നത് ലിക്വിഡിറ്റി ആൻഡ് ഇൻട്രസ്റ്റാണ്. ലിക്വിഡിറ്റിയും ഇൻട്രസ്റ്റും ഫോം ചെയ്യുന്ന ഡെപ്പോസിറ്റ് സ്കീം ഏതാണെന്ന് വെച്ചാൽ അത് സേവിങ്സ് ബാങ്ക് ഡെപ്പോസിറ്റ് ആണ് correct answer. Savings bank deposit എന്ന് പറഞ്ഞാൽ വളരെ ലിക്വിഡ് ആണ്, അതുപോലെ തന്നെ ഇൻട്രസ്റ്റും ഉണ്ട്. കാരണം ഒരു റെസ്ട്രിക്ഷനും ഇല്ലാതെ പരിധികളും ഇല്ലാണ്ട് നമുക്ക് ട്രാൻസാക്ഷൻ നടത്താൻ പറ്റുന്ന സേവിങ്സ് ബാങ്ക് ഡെപ്പോസിറ്റ് ആണ്. അതിന് മോഡറേറ്റ് റേറ്റിൽ നമുക്ക് ഇൻട്രസ്റ്റും അറ്റാച്ച് ചെയ്യുന്നുണ്ട്.
അതുപോലെ കറണ്ട് ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത് വിഡ്രോവലിന് റെസ്ട്രിക്ഷൻ ഉള്ള ബാങ്ക് അക്കൗണ്ടാണ്, ഇൻട്രസ്റ്റും ഉണ്ടായിരിക്കില്ല. ഫിക്സഡ് ഡെപ്പോസിറ്റിന് ഒരു മെച്യൂരിറ്റി പീരീഡിലേക്ക് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നതാണ്, ഹൈ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആണ്. ആർ ഡിയും അതേ ഒരു മെച്യൂരിറ്റി പീരീഡിലേക്കാണ്, ഹൈ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ലിക്വിഡിറ്റി ആൻഡ് ഇൻട്രസ്റ്റ് ആണ് എന്നുണ്ടെങ്കിൽ correct answer savings bank deposit ആണ്. Question number sixty three answer option B. Question number sixty four, letter of continuity is taken in case of. Question paper code ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A term loan, option B pledge, option C hypothecation, option D cash credit or overdraft. ഇവിടെ പറയുന്ന letter of continuity, letter of continuity എന്ന് പറയുന്ന ഒരു അക്നോളജ്മെൻറ്റാണ്. അതായത് ലോൺ എടുക്കുന്നതിന് മുൻപ് ബോറോവർ സൈൻ ചെയ്ത് കൊടുക്കുന്ന ഒരു അക്നോളജ്മെൻ്റ് ആണ് ലെറ്റർ ഓഫ് കണ്ടിന്യൂറ്റി എന്ന് പറയാം. ഈ ലോൺ എടുക്കുന്നത് മുതൽ ഈ കടം തീരുന്നത് വരെ എനിക്ക് ആ ബാധ്യത നിലനിൽക്കും എന്നുള്ളതാണ് ഈ ലെറ്റർ ഓഫ് കണ്ടിന്യൂറ്റി കൊണ്ട് അർത്ഥമാക്കുന്നത്. അതായത് ലോണിൻ്റെ തുക അടച്ച് തീരുന്നത് വരെ എൻ്റെ അക്കൗണ്ടിൽ അല്ലെങ്കിൽ എന്നെ ആ കസ്റ്റമറിനെ ആ ലോൺ തുടരും, ആ ബാധ്യത തുടരും എന്നുള്ളതാണ്. അപ്പോൾ ലെറ്റർ ഓഫ് കണ്ടിന്യൂറ്റി എന്ന് പറയുന്നത് answer cash credit and over ഡ്രാഫ്റ്റിലാണ് വരിക. ഓപ്ഷൻ ഡി ആണ് കറക്റ്റായിട്ടുള്ള answer. Question number sixty five, providing safe locker facility is a dash function of commercial banks. Question paper code ആയിരത്തി തൊള്ളായിരത്തി എൺപത് ബാർ രണ്ടായിരത്തി ഇരുപതാണ്. ഓപ്ഷൻസ് നോക്കാം. Option A accepting, option B lending, option C general utility, option D agency services. Safe locker facility, safe locker facility എന്ന് പറയുന്നത് കൊമേഴ്ഷ്യൽ ബാങ്കിങ്ങിൻ്റെ ജനറൽ യൂട്ടിലിറ്റി സർവീസിൽ വരുന്നതാണ്. അപ്പോൾ question number sixty five option C general യൂട്ടിലിറ്റിയാണ് answer. Question number sixty six, dash stands for providing various services related to capital market and finance to corporate sector. Question paper code ആയിരത്തി തൊള്ളായിരത്തി എൺപത് ബാർ രണ്ടായിരത്തി ഇരുപതാണ്. ഓപ്ഷൻസ് നോക്കാം. Option A commercial banking, option B development banking, option C merchant banking, option D universal banking. Capital മാർക്കറ്റും മായിട്ട്, അതായത് കോർപ്പറേറ്റ് സെക്ടറിൻ്റെ ഫൈനാൻസ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഡീൽ ചെയ്യുന്ന ബാങ്ക് ഏതാണ് എന്ന് ചോദിച്ചാൽ ആൻസർ മെർച്ചൻറ്റ് ബാങ്കിങ് ആണ്. ക്യാപിറ്റൽ മാർക്കറ്റ് എന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്കറിയാം അത് മെർച്ചൻറ്റ് ബാങ്കിങ്ങിൻ്റെ ആക്ടിവിറ്റിയിൽ വരുന്നതാണ്. മെർച്ചൻറ്റ് ബാങ്ക്സ് എന്ന് പറയാം, ബാങ്ക് പ്രൊവൈഡ് ചെയ്യുന്ന സർവീസസ് പ്രൊവൈഡ് ചെയ്യും, അതുപോലെ തന്നെ പ്ലസ് കൺസൾട്ടൻസി സർവീസസ്, റാഡോൺ എന്നുപോലെ കൺസൾട്ടൻസി സർവീസസും പ്രൊവൈഡ് ചെയ്യും. പോർട്ട്ഫോളിയോ മാനേജ്മെൻറ്റ്, ലീഗൽ മാറ്റേഴ്സിൽ, അതുപോലെ തന്നെ മാർക്കറ്റിംഗ്, ഫിനാൻഷ്യൽ കാര്യങ്ങളിലൊക്കെ കൃത്യമായിട്ടുള്ള അഡ്വൈസും കാര്യങ്ങളൊക്കെ തരും. മ്യൂച്വൽ ഫണ്ട് ഡീലിങ്സ് ഒക്കെ നമുക്ക് നടത്താൻ പറ്റുക, അതിൻ്റെ കാര്യങ്ങളിലൊക്കെ കൺസൾട്ടൻസി സർവീസസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മെർച്ചൻറ്റ് ബാങ്കിങ് എന്ന് പറയുമ്പോൾ അവരുടെ സർവീസ് ഏരിയ എന്ന് പറയുന്നത് ബാങ്കിങ് സർവീസസിനോടൊപ്പം തന്നെ കൺസൾട്ടൻസി സർവീസസ് പറയും. നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ ആക്ടിവിറ്റീസ് ഒക്കെ വരിക ഈ മർച്ചൻറ്റ് ബാങ്കിങ്ങിലാണ്. അപ്പോൾ question number sixty six answer option C merchant banking. Question number sixty seven, dash banking is known as operation for the mass masses rather than for the classes. Option A wholesale, option B net, option C retail, option D branch.
ഇവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് operation for the masses rather than the classes banking ഏതാണെന്നാണ്. ആൻസർ ഓപ്ഷൻ സി റീറ്റെയിൽ ആണ്. റീറ്റെയിൽ ഫോക്കസ് ചെയ്യുന്നത് ഇൻഡിവിജ്വൽ ക്ലയൻസിനെയാണ്. Compare to wholesale banking dealings കൂടുതൽ, ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളത്, മാസ് ആക്ടിവിറ്റി വരുന്നതെല്ലാം റീറ്റെയിൽ ബാങ്കിങ് ആണ്. ഇതെല്ലാം പ്രീവിയസ് ആണ്. Question number sixty seven option C retail ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ. അടുത്ത question number sixty eight, two or more separate banks comes under a single management is known as. Question paper code ആയിരത്തി തൊള്ളായിരത്തി എൺപത് ബാർ രണ്ടായിരത്തി ഇരുപതാണ്. ഓപ്ഷൻസ് നോക്കാം. Option A unit banking, option B branch banking, option C merchant banking, option D chain banking. കറക്റ്റായിട്ടുള്ള ആൻസർ വരിക ചെയിൻ ബാങ്കിങ് ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ. ഇവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് separate banks come under a single management ആണ്. രണ്ടോ അതിലധികം വ്യക്തികൾ ചേർന്ന് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് പേഴ്സൺസ് ഒരു മാനേജ്മെന്റിന്റെ കീഴിൽ, ഇങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻ വരുന്നതെങ്കിൽ ആൻസർ ചെയിൻ ബാങ്കിങ് ആണ്. പിന്നെ നമുക്ക് കൺഫ്യൂഷൻ വരിക ഗ്രൂപ്പ് ബാങ്കിങ് ആണോ എന്നാണ്. അപ്പോൾ ഗ്രൂപ്പ് ബാങ്കിങ് ക്വസ്റ്റ്യൻ വരണമെങ്കിൽ കുറച്ച് ടേമുകൾ ശ്രദ്ധിച്ചു വെച്ചാൽ നമുക്ക് കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യാം. ഗ്രൂപ്പ് ബാങ്കിങ് ആണ് നിങ്ങളുടെ ആൻസർ വരേണ്ടതെങ്കിൽ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ അതിൽ ഹോൾഡിംഗ് കമ്പനി എന്നോ പേരൻറ്റ് കമ്പനി എന്നോ സബ്സിഡിയറി കമ്പനി എന്നോ separately incorporated under a holding company എന്നോ വരണം. ഇങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ ഫോം ചെയ്താലേ അതിൻ്റെ ആൻസർ ഗ്രൂപ്പ് ബാങ്കിങ് എന്ന രീതിയിൽ വരുള്ളൂ. അപ്പോൾ ഗ്രൂപ്പ് ബാങ്കിങ്, ഇത് ചെയിൻ ബാങ്കിങ് നമുക്ക് കുറച്ച് തെറ്റിപ്പോകാനായിട്ടുള്ള, അത് രണ്ടും റിലേറ്റ് ചെയ്ത് വരുന്നതാണ്. അത് separate banks come under a single management എന്ന രീതിയിൽ ഒരു ഒരു ഹോൾഡിംഗ് കമ്പനിയുടെ കീഴിലുള്ള പ്രവർത്തനമാണെങ്കിൽ അത് ഗ്രൂപ്പ് ബാങ്കിങ് ആണ്. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് നോക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആൻസർ എഴുതാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ പറയാം മാനേജ്മെൻറ്റിൻ്റെ കീഴിലാണെങ്കിൽ ചെയിൻ ബാങ്കിങ് ആണ്, ഗ്രൂപ്പ് ബാങ്കിങ് വന്നെങ്കിൽ holding company, parent company, subsidiary company, separately incorporated under holding company എന്നുള്ള ടേംസുകൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ചു വെക്കുക. Question number sixty eight answer option D ആണ്, ചെയിൻ ബാങ്കിങ് ആണ് answer. Question number sixty nine, fixed deposit receipt is dash by endorsement. Question paper code ആയിരത്തി തൊള്ളായിരത്തി എൺപത് ബാർ രണ്ടായിരത്തി ഇരുപതാണ്. ഓപ്ഷൻസ് നോക്കാം. Option A transferable, option B negotiable, option C not transferable, option D transferable and negotiable ആണ്. ഫിക്സഡ് ഡെപ്പോസിറ്റ് റെസിപ്റ്റ് എന്ന് പറയുന്നത് not transferable ആണ്. നമുക്ക് ഒരു കാരണവശാലും മറ്റൊരു വ്യക്തിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ആൻസർ വരിക not transferable ആണ്. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഇനി നിങ്ങളുടെ ഓപ്ഷനിൽ not negotiable എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് മാത്രമേ ആൻസർ ചെയ്താനായിട്ട് പറ്റുള്ളൂ. കൃത്യമായുള്ള ആൻസർ not negotiable ആണ്. നമുക്ക് ബാങ്കിങ് ടെർമിനോളജി ഒക്കെ നോക്കുകയാണെങ്കിൽ ഈ ഫിക്സഡ് ഡെപ്പോസിറ്റ് റെസിപ്റ്റ് is എന്ന് പറയുക not negotiable എന്നാണ് കറക്റ്റായിട്ട് പറയുക. ഇവിടെ not negotiable എന്ന ആൻസർ ഇല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് എന്ത് വരിക, not transferable എന്ന് പറയാം. ഇനി രണ്ടും നിങ്ങളുടെ ഓപ്ഷനിലുണ്ടെന്ന് പറ വിചാരിക്കുക. Not negotiable എന്നും not transferable എന്നും ഉണ്ടെങ്കിൽ ഏറ്റവും റൈറ്റ് ആയിട്ടുള്ള ആൻസർ not negotiable ആണ്. Not negotiable എന്നില്ലെങ്കിൽ മാത്രമേ നിങ്ങൾ not transferable എന്ന എന്ന ആൻസർ ചൂസ് ചെയ്യാനായിട്ട് പാടുള്ളൂ. അപ്പോൾ question number sixty nine answer not transferable ആണ് correct answer. Question number seventy. If a customer of a bank could not be traced, the banker usually transfers the balance to dash account and the close the account. Question paper code ആയിരത്തി തൊള്ളായിരത്തി എൺപത് ബാർ രണ്ടായിരത്തി ഇരുപതാണ്. ഓപ്ഷൻസ് നോക്കാം. Option A unoperative, option B bad debt reserve, option C unknown, option D unclaimed deposit. ഇവിടെ പറയുക കസ്റ്റമറിനെ കൃത്യമായിട്ട് നമുക്ക് ട്രേസ് ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ, കൃത്യമായിട്ട് ട്രേസ് ചെയ്യാൻ പറ്റിയില്ല അല്ലെങ്കിൽ ക്യാഷ് വിഡ്രോ ചെയ്യാൻ അവൈലബിൾ അല്ല, അല്ലെങ്കിൽ ആൾ വന്നില്ല എന്നുണ്ടെങ്കിൽ the banker usually transfer the balance to dash account and the close account. Answer unclaimed deposit ആണ്. ബാങ്കിലെ നമ്മൾ ഇട്ടിരിക്കുന്ന ഡെപ്പോസിറ്റ് അത് വിഡ്രോ ചെയ്യാൻ ആരും വന്നില്ല, അല്ലെങ്കിൽ കസ്റ്റമറെ കൃത്യമായിട്ട് നമുക്ക് ട്രേസ് ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ വന്നിട്ട് വിഡ്രോ ചെയ്ത് പോയില്ല എന്നുണ്ടെങ്കിൽ ആ ബാങ്കിലെ അക്കൗണ്ട്, ആ ബാങ്ക് അക്കൗണ്ടിലെ എമൗണ്ട് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുക അൺക്ലെയിംഡ് ഡെപ്പോസിറ്റ് എന്നാണ്. അൺക്ലെയിംഡ് ഡെപ്പോസിറ്റ് പിന്നീട് എങ്ങോട്ടാണ് ചേഞ്ച് ചെയ്യുക എന്ന് വെച്ചാൽ ഡെഫ് അക്കൗണ്ടിലേക്കാണ് മാറുക. അപ്പോൾ മെച്യൂരിറ്റി പീരീഡ് കഴിഞ്ഞാൽ ആദ്യം പോകുന്നത് അൺക്ലെയിംഡ് ഡെപ്പോസിറ്റ് അക്കൗണ്ടിലേക്കും അതിനുശേഷം മൂവ് ചെയ്യുക ഡെഫ് അക്കൗണ്ടിലേക്കും ആയിരിക്കും. അപ്പോൾ question number seventy answer option D ആണ്, അൺക്ലെയിംഡ് ഡെപ്പോസിറ്റ് ആണ് answer. Question number seventy one. A banker reveals the secrets of customers account on the request of fellow banker. It is called. Question paper code ആയിരത്തി തൊള്ളായിരത്തി എൺപത് ബാർ രണ്ടായിരത്തി ഇരുപതാണ്. Option A customers courtesy, option B legal courtesy, option C partners courtesy, option D bankers courtesy ആണ്. ഇവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് കസ്റ്റമറിൻ്റെ സീക്രട്സ് നമുക്ക് ബാങ്കിന് കസ്റ്റമർ ഒരു കാര്യവും റിവീൽ ചെയ്യാനായിട്ട് സാധിക്കില്ല. ഫെലോ ബാങ്കറുടെ റിക്വസ്റ്റ് പ്രകാരമാണെങ്കിൽ ബാങ്കിന് കസ്റ്റമറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ റിവീൽ ചെയ്യാം. അങ്ങനെ റിവീൽ ചെയ്യുക എന്ന് പറയുന്നത് ബാങ്കും കസ്റ്റമറും തമ്മിലുള്ള ബാങ്കേഴ്സ് കോർട്ടസി എന്നാണ് പറയുക. അപ്പോൾ ബാങ്കേഴ്സ് കോർട്ടസി എന്ന് പറഞ്ഞാൽ ഫെലോ ബാങ്കറിൻ്റെ റിക്വസ്റ്റ് പ്രകാരം ബാങ്കിന് കസ്റ്റമറുമായിട്ട് ബന്ധപ്പെട്ട ഇൻഫർമേഷൻസ് റിവീൽ ചെയ്യാം. പക്ഷേ അങ്ങനെ ബാങ്കിന് റിവീൽ ചെയ്യണമെങ്കിൽ കസ്റ്റമറിൻ്റെ കൃത്യമായിട്ടുള്ള പെർമിഷനോട് കൂടി മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ കസ്റ്റമറിൻ്റെ ബാങ്ക് അക്കൗണ്ടിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അങ്ങനെ തന്നെ നമുക്ക് റിവീൽ ചെയ്യാനായിട്ട് സാധിക്കില്ല. വളരെ എന്താ പറയുക ഒരു ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് കൃത്യമായിട്ട് ആക്യുറേറ്റ് ആയിട്ടുള്ള രീതിയിൽ ആൻസർ റിവീൽ ചെയ്യാത്ത രീതിയിൽ കോമൺ ആയിട്ട് പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് ലെവലിലേക്ക് നമുക്ക് ആൻസർ റിവീൽ ചെയ്യാനായിട്ട് സാധിക്കും. എന്ത് പറ പറയണമെങ്കിലും കസ്റ്റമറിൻ്റെ പെർമിഷനോട് കൂടി മാത്രമേ ഫെലോ ബാങ്കറിന് ഡീറ്റെയിൽസ് പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഫെലോ ബാങ്കർ എന്ന് പറയുന്നത് ഒരേ രീതിയിൽ പ്രവർത്തിക്കുന്ന, ഒരേ ബിസിനസ് ആക്ടിവിറ്റീസ്, ഒരേ ഡീലിങ്സ് കണ്ടക്ട് ചെയ്യുന്ന രണ്ട് ബാങ്കുകൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനാണ് ഫെലോ ബാങ്കർ എന്ന് പറയുക. അപ്പോൾ ഫെലോ ബാങ്കറിൻ്റെ റിക്വസ്റ്റ് പ്രകാരം എന്ന് പറയുമ്പോൾ ഒരു ബാങ്ക് അതേ ഡീലിങ്സ് നടത്തുന്ന മറ്റൊരു ബാങ്കിന് കമ്മ്യൂണിക്കേഷൻ നടത്താനായിട്ട് സാധിക്കും. അതായത് question number seventy one answer bankers courtesy option D ആണ് ആൻസർ. അടുത്ത question number seventy two. Usually the banker opens an account in the name of the borrower and deposit the loan account in it. This deposit is known as. Question paper code ആയിരത്തി തൊള്ളായിരത്തി എൺപത് ബാർ രണ്ടായിരത്തി ഇരുപതാണ്.
Option A primary deposit, option B loan deposit, option C bridge deposit, option D derivative deposit. ഇവിടെ ചോദിച്ചിരിക്കുന്നത് ബാങ്കിൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തു in the in the name of the borrower and deposit the loan amount in it, the deposit is known as ആണ്. ഇവിടെ പറയുക ആൻസർ ഡെറിവേറ്റീവ് ഡെപ്പോസിറ്റ് ആണ്. ലോൺ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് അതിലേക്ക് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നതിനെയാണ് ഡെറിവേറ്റീവ് ഡെപ്പോസിറ്റ് എന്ന് പറയാം. ഇത് കണക്ട് ചെയ്യുന്നത് ഏത് ഡെപ്പോസിറ്റ് ആയിട്ടാണ്? Primary deposit. ഈ രണ്ട് പ്രോസസ്സും ഉള്ളത് പ്രൈമറി ഡെപ്പോസിറ്റും ഡെറിവേറ്റീവ് ഡെപ്പോസിറ്റ് എന്ന് പറയുക ക്രെഡിറ്റ് ക്രിയേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ടോപ്പിക്കാണ് ഇതൊക്കെ. ക്രെഡിറ്റ് ക്രിയേഷൻ എന്ന് പറയുന്നത് പ്രൈമറി ഡെപ്പോസിറ്റിൽ നിന്നും derivative deposit derivative deposit create ചെയ്യുന്നതിനെയാണ് credit creation എന്ന് പറയാം. പ്രൈമറി ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്യാഷ് ഡെപ്പോസിറ്റാണ്. ഒരു കസ്റ്റമർ ബാങ്കിൽ കൊണ്ടുപോയി ഇടുന്ന ആ ഡെപ്പോസിറ്റുകൾ അറിയപ്പെടുക പ്രൈമറി ഡെപ്പോസിറ്റ് എന്നാണ്. ഈ പ്രൈമറി ഡെപ്പോസിറ്റിൽ നിന്നുമാണ് നമ്മൾ ഡെറിവേറ്റീവ് ഡെപ്പോസിറ്റുകൾ ക്രിയേറ്റ് ചെയ്യുക, ലോൺ അക്കൗണ്ടുകൾ ക്രിയേറ്റ് ചെയ്യും. അതായത് ഒരു വ്യക്തിക്ക് ലോൺ സാങ്ഷൻ ചെയ്യുന്ന ടൈമിൽ അയാളുടെ നേരിട്ട് അയാളുടെ കയ്യിലല്ല ആ എമൗണ്ട് പ്രൊവൈഡ് ചെയ്യുക, സെപ്പറേറ്റ് അയാളുടെ പേരിലൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് ആ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യുകയാണ് ചെയ്യുക. അങ്ങനെ ക്രെഡിറ്റ് ചെയ്യുന്നതിനെയാണ് ഡെറിവേറ്റീവ് ഡെപ്പോസിറ്റ് എന്ന് പറയാം. അപ്പോൾ പ്രൈമറി ഡെപ്പോസിറ്റുകളിൽ നിന്നും ഡെറിവേറ്റീവ് ഡെപ്പോസിറ്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നതിനെയാണ് ക്രെഡിറ്റ് ക്രിയേഷൻ എന്ന് പറയുക. ഇത് മൂന്നും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്, ഒരുപാട് ക്വസ്റ്റ്യൻസ് കാണുന്നതാണ്. അപ്പോൾ question number seventy two answer option D ആണ്, derivative deposit. Question number seventy three. Dash is a short term financing which are granted to industrial establishments until a large or longer term financing. Question paper code ആയിരത്തി തൊള്ളായിരത്തി എൺപത് ബാർ രണ്ടായിരത്തി ഇരുപതാണ്. ഓപ്ഷൻസ് നോക്കാം. Option A bridge loan, option B loan, option C cash credit, option D overdraft. Industrial എസ്റ്റാബ്ലിഷ്മെന്റ്സിന് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന ലോൺ ഏതാണ്? ഷോർട്ട് ടൈം ഫൈനാൻസിങ് ഏതാണെന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുക. ആൻസർ ഓപ്ഷൻ എ ആണ്, ബ്രിഡ്ജ് ലോൺ ആണ്. Gap financing, swing finance, swing loan എന്നൊക്കെ ബ്രിഡ്ജ് ലോൺ മറ്റു പേരുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് പ്രീവിയസ് ചോദിച്ചിട്ടുള്ളതാണ്. ഷോർട്ട് ടൈം ലോണാണ്, ഹൈ റിസ്ക് ഉള്ള ലോണാണ്. റിയൽ എസ്റ്റേറ്റുകൾ ഡീലിങ്സിന് വേണ്ടി എടുക്കുന്ന ലോൺ ഏതാണ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ബ്രിഡ്ജ് ലോണാണ് കറക്റ്റായിട്ട് ആൻസർ വരിക. Question number seventy three option A bridge loan. Question number seventy four. Dash is a condition in which there is an immediate decline in the availability of loan or credit. Question paper code ആയിരത്തി തൊള്ളായിരത്തി എൺപത് ബാർ രണ്ടായിരത്തി ഇരുപതാണ്. ഓപ്ഷൻസ് നോക്കാം. Option A credit rationing, option B credit crunch, option C credit creation, option D credit absorption. കറക്റ്റായിട്ട് ആൻസർ വരിക ഓപ്ഷൻ ബി ക്രെഡിറ്റ് ക്രഞ്ച് ആണ്. ക്രെഡിറ്റ് ക്രഞ്ച് എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എല്ലാം പെട്ടെന്ന് ലോൺ കൊടുക്കാനുള്ള ഫണ്ടില്ലാത്ത അവസ്ഥ, ആ ഫണ്ടിൻ്റെ ഷോർട്ടേജ് കൊണ്ട് അവർക്ക് ഫണ്ട് ധാരാളമായിട്ട് ലോൺ പ്രൊവൈഡ് ചെയ്യാൻ പറ്റാത്ത ആ സാഹചര്യത്തിനെയാണ് ക്രെഡിറ്റ് ക്രഞ്ച് എന്ന് പറയാം. ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിന് ഫണ്ടിൻ്റെ അഭാവം കൊണ്ട് നമുക്ക് ലോൺസ് ഒന്നും കൊടുക്കാനായിട്ട് പറ്റാത്ത ആ സാഹചര്യത്തിനെയാണ് ക്രെഡിറ്റ് ക്രഞ്ച് എന്ന് പറയുക. ക്രെഡിറ്റ് റേഷനിങ് എന്ന് പറയുക ആർ ബി ഐയുടെ ക്വാളിറ്റേറ്റീവ് ക്രെഡിറ്റ് കൺട്രോൾ ടെക്നിക്സിൽ വരുന്നതാണ് ക്രെഡിറ്റ് റേഷനിങ്. മാക്സിമം എമൗണ്ട് ഒരു ലോണിൽ എത്ര മേൽ കൊടുക്കണം എന്ന് സീൽ ചെയ്യുന്ന ഇതിനെയാണ് പദ്ധതിയാണ് ക്രെഡിറ്റ് റേഷനിങ് എന്ന് പറയാം. അതായത് ഒരു ലോണിൽ ഒരു ലോണിന് എത്രമാത്രം മാക്സിമം എമൗണ്ട് നമുക്ക് സാങ്ഷൻ ചെയ്യുക എന്നുള്ളത് സീൽ ചെയ്യുന്നതാണ് ക്രെഡിറ്റ് റേഷനിങ് എന്ന് പറയാം. ക്രെഡിറ്റ് ക്രിയേഷൻ ക്രെഡിറ്റ് ക്രിയേഷൻ എന്ന് പറയാം പ്രൈമറി ഡെപ്പോസിറ്റുകളിൽ നിന്നും ഡെറിവേറ്റീവ് ഡെപ്പോസിറ്റുകൾ ജനറേറ്റ് ചെയ്യുന്നതിനെയാണ് ക്രെഡിറ്റ് ക്രിയേഷൻ എന്ന് പറയാം. ക്രെഡിറ്റ് അബ്സോർപ്ഷൻ എന്ന് പറയുന്നത് പുതിയൊരു ബാധ്യത നമുക്ക് അല്ലെങ്കിൽ പുതിയൊരു ലൈബിലിറ്റി ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ എഫിഷ്യൻസി, ആ ബാധ്യത ഏറ്റെടുക്കുന്ന അബ്സോർബ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു കഴിവിനെ, എബിലിറ്റീനെയാണ് ക്രെഡിറ്റ് അബ്സോർപ്ഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ question number seventy four answer option B ആണ് credit crunch. Question number seventy five, minimum age required to open savings bank account in the bank is option question paper code ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപതാണ്. ഓപ്ഷൻസ് നോക്കാം. Option A eight years, option B ten years, option C twelve years, option D eighteen years. ഇവിടെ ചോദിക്കുന്നത് സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള മിനിമം ഏജ് എന്നാണ്. പ്രായപരിധി പത്ത് വർഷമാണ്. ഓപ്ഷൻ ബി ടെൻ ഇയേഴ്സ് ആണ്. മൈനറിന് ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള മിനിമം ഏജ് ലിമിറ്റ് ചോദിച്ചാൽ പത്ത് വർഷമാണ്. ഒരു സേവിങ്സ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള മിനിമം പ്രായപരിധി ചോദിച്ചു കഴിഞ്ഞാൽ അതും പത്ത് വയസ്സാണ്. Question question number seventy five answer option B ആണ്. അടുത്ത question number seventy six, the period for call money is question paper code nineteen seventy two bar two thousand twenty ആണ്. ഓപ്ഷൻസ് നോക്കാം. Option A ten to fifteen days, option B fifteen to thirty days, option C one to fourteen days, option D one to thirteen days ആണ്. ഇവിടെ period of call money, call money മാർക്കറ്റിൻ്റെ ഡീലിങ്സിൻ്റെ പീരീഡ് എത്രയാണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ക്വസ്റ്റ്യൻ ഓപ്ഷൻ സി ആണ്, വൺ ടു ഫോർട്ടീൻ ഡേയ്സിലേക്കാണ് നമ്മൾ കോൾ മണി എടുക്കുക. കോൾ മണി എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ മറ്റൊരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് എടുക്കുന്ന ലോണുകളും കാര്യങ്ങളും ഒരു ദിവസം മുതൽ പതിനാല് ദിവസത്തേക്കാണ് നമ്മൾ എടുക്കുക. അപ്പോൾ ഒരു ബാങ്ക് വേറൊരു ബാങ്കിൽ നിന്ന് അസിസ്റ്റൻസ്, ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് എടുക്കുന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ കോൾ മണി എന്ന് പറയാം. അപ്പോൾ call money one to fourteen ഡേയ്സിലേക്കാണ് നമ്മൾ എടുക്കുക. ഒരു നോട്ടീസ് അയച്ച് അയച്ചാലോ ചോദിച്ചാലോ ഒന്ന് കോൾ ചെയ്താലോ ഒരു നോട്ടീസ് അയച്ചാലോ നമ്മളത് തിരിച്ചു കൊടുക്കാൻ ബാധ്യസ്ഥപ്പെട്ടിട്ടുള്ളതാണ്. ഒരു ബാങ്ക് മറ്റൊരു ബാങ്കിന് അത് അപ്പോൾ തന്നെ സെറ്റിൽ ചെയ്യണം. അതൊന്ന് ഫോൺ വിളിച്ച് ചോദിക്കുകയാണെങ്കിൽ ഒരു നോട്ടീസ് അയച്ചാലോ നമ്മൾ ആ ക്ലെയിം അപ്പോൾ സെറ്റിൽ ചെയ്തിരിക്കണം. ഒന്ന് മുതൽ പതിനാല് ദിവസത്തേക്കാണ് നമ്മൾ ഈ ലോൺ അനുവദിക്കുക. അപ്പോൾ question number seventy six answer option C ആണ്, one to fourteen days.
Question number seventy seven. Interest on cash certificate deposit is compounded on dash basis. Question paper code ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപതാണ്. ഓപ്ഷൻസ് നോക്കാം. Option A monthly, option B bi monthly, option C quarterly, option D half yearly. Certificate of deposit, cash certificate ഡെപ്പോസിറ്റിൽ interest calculate ചെയ്യുന്നത് ക്വാർട്ടർലി ബേസിസിലാണ്. ഓപ്ഷൻ സി ആണ് കറക്റ്റായിട്ട് answer, quarterly. Question number seventy seven option C. Question number seventy eight. Which type of account holder can overdraw the amount from his or her account? Question paper code ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്. ഓപ്ഷൻസ് നോക്കാം. Option A R D, option B F D, option C savings bank account, savings bank deposit, option D current deposit. Question ചോദിച്ചിട്ടുള്ളത് ഓവർഡ്രോ ചെയ്യാൻ പറ്റുന്നത് ഏത് അക്കൗണ്ടിൽ നിന്നാണ്? ഓവർഡ്രോ നമുക്ക് ഫെസിലിറ്റി അവൈലബിൾ ആയിട്ടുള്ളത് കറണ്ട് ഡെപ്പോസിറ്റിൽ നിന്നാണ്, അല്ലെങ്കിൽ ഓപ്ഷൻ ഡിമാൻഡ് ഡെപ്പോസിറ്റ് എന്നായിരിക്കും വരിക. അപ്പോൾ question number seventy eight answer option D ആണ്, current deposit. Question number seventy nine. Banking Companies Act was renamed as Banking Regulation Act in. Question paper code ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി ഒൻപത് ബാർ രണ്ടായിരത്തി പത്തൊൻപതാണ്. ഓപ്ഷൻസ് നോക്കാം. Option A first March nineteen sixty six, option B sixteenth March nineteen forty nine, option C first March nineteen forty nine, option D sixteenth March nineteen sixty six. ഇവിടെ ചോദിച്ചിട്ടുള്ളത് Banking Companies Act renamed as Banking Regulation Act. Banking Companies Act B R Act ആയിട്ട് മാറിയ വർഷമാണ് ചോദിച്ചിട്ടുള്ളത്. മാറിയത് ഫസ്റ്റ് മാർച്ച് നയൻറ്റീൻ സിക്സ്റ്റി സിക്സിലാണ് ചേഞ്ച് വന്നത്. ബാങ്കിങ് കമ്പനീസ് ആക്ട് നിലവിൽ വന്ന വർഷം ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിലവിൽ വന്നത് sixteenth March nineteen forty nine ആണ്. ബാങ്കിങ് കമ്പനീസ് ആക്ട് നിലവിൽ വന്നത് sixteenth March nineteen forty nine ആണ്. ബാങ്കിങ് കമ്പനീസ് ആക്ടിൻ്റെ പേര് ബി ആർ ആക്ട് ആയിട്ട് മാറിയത് ഫസ്റ്റ് മാർച്ച് നയൻറ്റീൻ സിക്സ്റ്റി സിക്സിലാണ് പേര് മാറ്റപ്പെട്ടത്. Question number seventy nine answer option A ആണ്. അടുത്ത question number eighty. Dash deposit is a combination of term and demand deposit. Question paper code ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി പത്തൊൻപതാണ്. ഓപ്ഷൻസ് നോക്കാം. Option A savings, option B flexi, option C reinvestment, option D recurring deposit. നമ്മളോട് ഇവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് ടേം ഡെപ്പോസിറ്റിൻ്റെയും ഡിമാൻഡ് ഡെപ്പോസിറ്റിൻ്റെയും കോമ്പിനേഷൻ ഏതാണ് എന്നുള്ളതാണ്. ആൻസർ വരിക ഓപ്ഷൻ ബി ഫ്ലെക്സി ആണ്. Flexi deposit is a combination of term deposit and demand deposit. Question number eighty answer option B ആണ്.